എറണാകുളത്ത് വലിയ തിരക്കനുഭവപ്പെടാത്ത, അധികമാരും അറിയാതെ പോയ ഒരു ബീച്ചിലേക്ക് നമുക്കൊരു യാത്ര പോയാലോ? നമസ്കാരം ഗൈസ്. എറണാകുളം ഹൈക്കോടതിയുടെ അടുത്ത് നിന്ന് ഗോശ്രീ പാലം വഴി ഏകദേശം പതിനെട്ട് കിലോമീറ്ററോളം യാത്ര ചെയ്താൽ ഈ അടുത്ത കാലത്ത് റീൽസിലൂടെയെല്ലാം എല്ലാവരും പരിചയപ്പെട്ടു തുടങ്ങിയ വലിയ തിരക്കുകളൊന്നും അനുഭവപ്പെടാത്ത ശാന്തസുന്ദരമായ ഒരു ബീച്ചിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഗൂഗിൾ മാപ്പിലെ falcon beach, Valappil beach എന്നൊക്കെ ടൈപ്പ് ചെയ്താൽ കൃത്യമായി നമുക്കിവിടെ എത്തിച്ചേരാൻ പറ്റും. പുതുവൈപ്പ് ബീച്ചിന് രണ്ട് കിലോമീറ്റർ അടുത്ത് തന്നെയാണ് ഈ ബീച്ച് സ്ഥിതി ചെയ്യുന്നത്. ഫാൽക്കൺ ബീച്ചിന് രണ്ട് എൻട്രൻസ് ആണുള്ളത്. ഈ എൻട്രൻസിലൂടെ കയറിക്കഴിഞ്ഞാൽ ബീച്ചിനടുത്ത് കൊണ്ടുവന്ന് നമുക്ക് നമ്മുടെ വാഹനം പാർക്ക് ചെയ്യാൻ പറ്റും. ഒരു കിലോമീറ്റർ അപ്പുറത്ത് മറ്റൊരു എൻട്രൻസ് ഉണ്ട്. അതുവഴി വരികയാണെങ്കിൽ റോട്ടിൽ വാഹനം പാർക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ഈ പൈൻ മരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഈ ബീച്ചിലേക്ക് കയറാൻ പറ്റൂ. നിറയെ പൈൻ മരങ്ങളുള്ള വലിയ ചൂടനുഭവപ്പെടാത്ത ഈ ബീച്ചിലേക്ക് ഈ അടുത്ത കാലത്താണ് സഞ്ചാരികൾ വരാൻ തുടങ്ങിയത്. അതോടുകൂടി ഈ പ്രദേശത്ത് ഭക്ഷണ മാലിന്യങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളെല്ലാം വലിച്ചെറിയാൻ തുടങ്ങിയത്. കണ്ണെത്താ ദൂരത്തോളം പൈൻ മരങ്ങളുള്ള ഈ ബീച്ചിൽ ഏത് ഭാഗത്ത് നോക്കിയാലും നമുക്ക് കപ്പിൾസിനെ കാണാം. പരമാവധി കപ്പിൾസിനെ ഒഴിവാക്കിക്കൊണ്ടാണ് നമ്മളിവിടെ വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു കൊച്ചിയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കപ്പിൾസ് വരുന്നൊരു ബീച്ചും ഇവിടെ തന്നെയാണ്. ഏത് തരത്തിലുള്ള ഫോട്ടോഗ്രാഫിക്കും ബർത്ത്ഡേ പാർട്ടീസിനും ബ്രൈഡൽ ഷവറിനും സേവ് the ഡേറ്റിനൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയൊരു ബെസ്റ്റ് സ്പോട്ടാണ് കേട്ടോ ഈ ബീച്ച്.
എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത്, ഇവിടെ ബീച്ച് കാണാൻ വരുന്നവർ ഭക്ഷണ പദാർത്ഥങ്ങളായിട്ടൊക്കെ വരുമ്പോൾ ഇതുപോലെ വേസ്റ്റൊന്നും വലിച്ചെറിഞ്ഞ് കളയരുത്. അതെല്ലാം തിരിച്ച് കൊണ്ടുപോകാൻ കൂടി നോക്കണം. ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു ബീച്ച്, അതിൻ്റെ ഒരു പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ നമ്മൾ വരുമ്പോൾ ഈ വേസ്റ്റൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നുന്നുണ്ട്. ബീച്ചിൻ്റെ ഏത് ഭാഗത്ത് നോക്കിയാലും ഇതുപോലെയൊക്കെ തന്നെയാട്ടോ. നിറയെ പച്ചപ്പാണ്, ചെറിയ കണ്ടൽ കാടുകളൊക്കെ ഉള്ള അതിരസകരമായിട്ടുള്ള കാഴ്ചയാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. നമുക്കിവിടെ നിന്ന് കടലിലേക്ക് അങ്ങോട്ട് നോക്കുമ്പോൾ അറിയാം, ദൂരെ ചെറുതും വലുതുമായ കപ്പലുകളൊക്കെ പാസ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടുത്തെ ബീച്ചിലും പൈൻ ഫോറസ്റ്റിൻ്റെ ഇടയിലൊക്കെ ബൈക്ക് റേസ് നടത്തുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ദൂരെ നിന്നൊരു ബൈക്ക് റേസ് വരുന്നുണ്ട്, നമുക്കതൊന്ന് കാണാം. അതിൻ്റെ ഇടയിൽ ഇവിടെ ബ്രൈഡൽ ഷവർ എല്ലാം നടക്കുന്നുണ്ട്. ഇവിടെ വരാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് രാവിലെയും വൈകുന്നേരവുമാണ്. ബാക്കിയുള്ള സമയങ്ങളിൽ വന്നാൽ പൈൻ മരങ്ങളുടെ ഇടയിലിരിക്കാൻ വലിയ ചൂടൊന്നും അനുഭവപ്പെടില്ല. എന്നാലും വൈകിട്ടാണ് ഏറ്റവും നല്ലത്. വൈകിട്ട് വന്നാൽ നമുക്ക് സൂര്യാസ്തമയമൊക്കെ കണ്ടിട്ട് നമുക്ക് ഇവിടെ നിന്ന് പോകാൻ പറ്റും. വലിയ തിരക്കുകളൊന്നും ആഗ്രഹിക്കാതെ പ്രൈവസി പ്രതീക്ഷിക്കുന്നവർക്ക് പറ്റിയൊരു ബീച്ചാണ് കേട്ടോ ഈ ഫാൽക്കൺ ബീച്ച്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കുടുംബക്കാർക്കൊക്കെ ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, thank you.